യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
വീണ്ടും ദൈവവചനം ശ്രവിക്കാനും പ്രാർത്ഥിക്കാനും ആ വചനത്തിനകത്തുള്ള വലിയ നന്മകൾ അനുഭവിക്കാനും ദൈവം തരുന്ന വലിയ ഭാഗ്യത്തെ, സമയത്തെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല.
പ്രാർത്ഥിക്കാനും അകത്തുള്ള അനുഭവിക്കാനും ഭാഗ്യത്തെ, സമയത്തെ ആകത്തില്ല.
കാരണം ഒരു പൂവിൽ തേനും സുഗന്ധവും ഉള്ളതുപോലെ ദൈവവചനത്തിനകത്ത് എനിക്കുള്ള ദൈവാനുഗ്രഹങ്ങൾ സമൃദ്ധിയായിട്ടുണ്ട്.
കാരണം പൂവിൽ ഉള്ളതുപോലെ ദൈവവചനത്തിനകത്ത് അനുഗ്രഹങ്ങൾ ആയിട്ടുണ്ട്.
ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് വചനം കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
നിന്നുകൊണ്ട് കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ ഓർക്കുന്നു.
നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ ദിവസവും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ദൈവഹിതമാണെന്ന് മനസ്സിലാകുന്നോ?
എല്ലാ ദിവസവും ആലോചിച്ചു നോക്കി മനസ്സിലാകുന്നു
എല്ലാ ദിവസവും ഒരു വചനം കിട്ടുന്നത്, 5 or 10 minute അതിലൂടെ ഒരു ദൈവാനുഗ്രഹത്തെ സ്വീകരിക്കാൻ കഴിയുന്നത്
കിട്ടുന്നത്, കഴിയുന്നത്
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാമോ?
നോക്കാമോ?
അതൊരു ദൈവഹിതമാണെന്ന് തോന്നുന്നില്ലേ?
തോന്നുന്നില്ല,
തോന്നുന്നുവോ? ദൈവഹിതമാണ്.
ദൈവഹിതമാണ്.
അനേകരാണ് ഈ വചനത്തിലൂടെ ബലം പ്രാപിക്കുന്നത്, വളരുന്നത്, ജീവിതം വെളിച്ചമുള്ളതാകുന്നത്, മുന്നോട്ട് പോകാനുള്ള ശക്തി അനുഭവിക്കുന്നത്.
പ്രാപിക്കുന്നത്, വളരുന്നത്, ഉണ്ടാകുന്നത്, അനുഭവിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ദേശങ്ങളിൽ വിദേശങ്ങളിലൊക്കെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങൾ വിദേശങ്ങളിലൊക്കെയുണ്ട്.
എല്ലാവരെയും ഒരു കുടക്കീഴിൽ എന്ന പോലെ നിർത്തിക്കൊണ്ട്, ഒരു മനസ്സോടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് ഞങ്ങൾ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും നിർത്തിക്കൊണ്ട്, നിർത്തിക്കൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു,
നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഭവന അന്തരീക്ഷത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ ഇടപാടുകളെ, നിങ്ങളുടെ ബന്ധങ്ങളെ, നിങ്ങളുടെ സ്വപ്നങ്ങളെ, പ്രതീക്ഷകളെ, നിങ്ങളുടെ പ്രാർത്ഥനാവശ്യങ്ങളെല്ലാം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു.
എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നന്മയുണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും.
നന്മയുണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും.
ദൈവവചനം കേൾക്കുന്നവരെ ദൈവം എങ്ങനെയാണ് അനുഗ്രഹിക്കുന്നതെന്ന് ഇന്ന് നിങ്ങളോട് പറയാം.
ദൈവവചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കുന്നെന്ന് നിങ്ങളോട് പറയാം.
വളരെ വളരെ പ്രാർത്ഥനയോടെ ഈ വചനം ശ്രദ്ധിക്കാമോ?
വളരെ വളരെ വചനം ശ്രദ്ധിക്കാമോ?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 3, 4 വചനങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുവാണ്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 3, 4 വചനങ്ങൾ
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 46-ാം അധ്യായം 3, 4 വാക്യങ്ങൾ ഞാൻ വായിക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുമല്ലോ.
പ്രവാചകന്റെ പുസ്തകം 3, 4 വാക്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
ഗർഭത്തിലും ജനിച്ചതിന് ശേഷവും ഞാൻ വഹിച്ച യാക്കോബ് ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ എൻ്റെ വാക്കു കേൾക്കുവിൻ.
ഗർഭത്തിലും ശേഷവും ഞാൻ ഭവനമേ, ഇസ്രായേൽ ഭവനത്തിൽ അവശേഷിക്കുന്നവരെ എൻ്റെ വാക്ക് കേൾക്കുക.
ദൈവത്തിൻ്റെ ആഗ്രഹമാ, ദൈവം പറയുവാ, എൻ്റെ വാക്കു കേൾക്കുവിൻ, എൻ്റെ വാക്കു കേൾക്കുവിൻ, എൻ്റെ വചനം ശ്രവിക്കുവിൻ.
ദൈവത്തിന്റെ ദൈവം പറയുക, എൻ്റെ വാക്കു കേൾക്കുവിൻ, എൻ്റെ വാക്ക് കേൾക്കുവിൻ, ശ്രവിക്കുവിൻ.
വാക്കുകൾ കേൾക്കുവിൻ.
വാക്കുകൾ കേട്ടു കേൾക്കുവിൻ.
ഇതിലൂടെ കിട്ടുന്ന അനുഗ്രഹവും സംരക്ഷണവും എത്ര വലിയതാണ്, മനോഹരമാണെന്ന് ചിന്തിച്ചേ.
അനുഗ്രഹവും സംരക്ഷണവും മനോഹരമാണെന്ന് ചിന്തിച്ച് നാലാമത്തെ വാക്യം, നിങ്ങളുടെ വാർദ്ധക്യം വരെയും അങ്ങനെ ആയിരിക്കും,
നാലാമത്തെ വാക്യം, നിങ്ങളുടെ വാർദ്ധക്യം വരെയും ഞാൻ അങ്ങനെ ആയിരിക്കും, ഞാൻ അങ്ങനെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും.
എങ്ങനെ?
എങ്ങനെ?
നരബാധിക്കുമ്പോഴും, നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും.
നരബാധിക്കുമ്പോഴും നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും, ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും.
ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കുകയും ചെയ്യും. നരബാധിക്കുമ്പോഴും.
നരബാധിക്കുമ്പോഴും.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കണ്ടവരും പരിചയപ്പെട്ടവരും പല ബന്ധങ്ങളും പാതി വഴിക്ക് ഇട്ടിട്ട് പോകും, വിട്ടുപോകും, ഉപേക്ഷിച്ചു പോകും, തള്ളിപ്പറയും, കുറ്റപ്പെടുത്തും, അകന്നു പോകും.
പ്രിയപ്പെട്ടവരെ, കണ്ടവരും പരിചയപ്പെട്ടവരും ബന്ധങ്ങളും പാതി വഴിക്ക് ഇട്ടിട്ട് പോകും, വിട്ടുപോകും, ഉപേക്ഷിച്ചു പോകും, തള്ളിപ്പറയും, കുറ്റപ്പെടുത്തും, അകന്നു പോകും.
അപ്പോൾ ദൈവം പറയുവാണ്, നിന്റെ വാർദ്ധക്യം വരെയും നരബാധിക്കുമ്പോഴും.
ദൈവം പറയുവാണ്, നിന്റെ വാർദ്ധക്യം വരെയും നരബാധിക്കുമ്പോഴും
ദൈവത്തിൻ്റെ വലിയ ദൈവവചനം കേൾക്കുന്ന നിന്നെ നല്ല പ്രായത്തിൽ കുറച്ചുനാൾ സ്നേഹിക്കുന്നല്ല, നരബാധിക്കുമ്പോഴും വാർദ്ധക്യം വരെയും.
വലിയ ദൈവവചനം കേൾക്കുന്ന നിന്നെ സ്നേഹിക്കുന്നല്ല, നരബാധിക്കുമ്പോഴും വാർദ്ധക്യം വരെയും
എഴുതിയിരിക്കുന്ന വാക്ക്, എൻ്റെ വാക്ക് കേൾക്കുന്നവരെ വാർദ്ധക്യം വരെ ഞാൻ അങ്ങനെയായിരിക്കും.
വാക്ക്
നിങ്ങൾക്ക് നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും.
ഞാൻ നിങ്ങളെ വഹിക്കും, ഞാൻ നിങ്ങളെ
ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചു, നിങ്ങളെ വഹിക്കും, ചുമലിലേറ്റി രക്ഷിക്കും.
രക്ഷിക്കും.
ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും ദൈവം എത്ര ആഴമായാണ് കരുതുന്നത്.
ഓരോരുത്തരെയും ദൈവം ആഴമായ കരുതുന്നത്.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പോലും ഒരു പ്രശ്നം വന്നപ്പോൾ, പ്രതിസന്ധി വന്നപ്പോൾ മുഖം വീർപ്പിച്ചു, ദേഷ്യപ്പെട്ടു, ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, തള്ളിക്കളഞ്ഞു.
നിങ്ങളുടെ പ്രിയപ്പെട്ടവർ പോലും മുഖം വീർപ്പിച്ചു, ദേഷ്യപ്പെട്ടു, ഒറ്റപ്പെടുത്തി, കുറ്റപ്പെടുത്തി, തള്ളിക്കളഞ്ഞു.
എന്നാൽ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന അവരോട് ദൈവം ഉറപ്പ് പറയുവാണ്, നിങ്ങൾക്ക് നരബാധിക്കുമ്പോൾ വാർദ്ധക്യം വരെയും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ പാതി വഴിക്ക് ഇട്ടിട്ട് പോകില്ല, പാതി വഴിക്ക് ഉപേക്ഷിച്ച് പോകില്ല.
വചനം ശ്രവിക്കുന്ന പറയുവാണ്, നരബാധിക്കുമ്പോ വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ പോകില്ല, പോകില്ല, കൂടെയുണ്ടെന്ന്,
ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്ന്, ദൈവത്തിൻ്റെ അത്ഭുതം നീ കാണുമെന്ന്, ദൈവത്തിൻ്റെ ഇടപെടൽ നീ അനുഭവിക്കുമെന്ന്.
കാണുമെന്ന്, അനുഭവിക്കുമെന്ന്.
പ്രിയപ്പെട്ടവരെ, ആ വാക്യം എന്നെ ഒരുപാട് സ്വാധീനിച്ചു.
പ്രിയപ്പെട്ടവരെ, സ്വാധീനിച്ചു.
നമ്മളൊക്കെ ചില സമയത്ത് നമ്മൾ ഒറ്റപ്പെട്ടു പോയോലെ തോന്നും.
സമയത്ത് നമ്മൾ പോലെ തോന്നും, ചില സമയത്ത് നമുക്ക് തോന്നും ആരുമില്ലല്ലോ.
ചില സമയത്ത് നമുക്ക് തോന്നും നമുക്കാരുമില്ലല്ലോ. ചില സമയത്ത് അതാ ഒരാൾ പറഞ്ഞത്, കാലു നനയാതെ വേണേ കടലു കടക്കാം, പക്ഷെ കണ്ണ് നനയാതെ ഒരു ദിവസം കടന്നു പോകില്ലെന്ന്.
പറഞ്ഞത് കടലു കടക്കാം, നനയാതെ പോകില്ലെന്ന്.
കാല് നനയാതെ കടൽ വേണേ കടന്നു പോകാം, ഫ്ലൈറ്റിലൊക്കെ കയറി കടൽ കടന്ന് കാല് നനയാതെ പോകാം, പക്ഷെ കണ്ണ് നനയാതെ ഒരു ദിവസം ചിലപ്പോൾ കടന്നു പോകാൻ വലിയ പാടാണ്.
നനയാതെ പോകാം, നനയാതെ പോകാൻ പാടാണ്.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ മെഴുകുതിരി പോലെ ഉരുകുന്നവരും കണ്ണുനീര് കൊണ്ട് ജീവിതം മുഴുവൻ നനഞ്ഞവരും ഒക്കെ ഉണ്ട്.
പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഉരുകുന്നവരും ഒക്കെ ഉണ്ട്.
എനിക്കറിയാം, എല്ലാവരും സൗഭാഗ്യത്തിലൊന്നുമല്ല, എല്ലാവരും പട്ടുമെത്തയിൽ കിടന്നുറങ്ങി സൗഭാഗ്യത്തിൻ്റെ അങ്ങ് കൊടുമുടിയിലാണെന്നൊന്നും അല്ല.
എനിക്കറിയാം, ഒന്നുമല്ല, ഭാഗ്യത്തിന്റെ
ഒത്തിരി വേദനിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട്. സങ്കടത്തിൻ്റെ പൊള്ളുന്ന വെയിൽ അനുഭവിക്കുന്നവരുണ്ട്, കൊള്ളുന്നവരുണ്ട്.
ുണ്ട്.
എനിക്കറിയാം നിങ്ങളുടെ ഉള്ള് നീറിപ്പുകയുന്നുണ്ട്.
ഉള്ള ചെയ്യുന്നുണ്ട്.
സാരമില്ല, ഞങ്ങളുണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. ഞങ്ങളുണ്ട്. ഇവിടെ ഈ വചനം നോക്ക്, നിങ്ങൾക്ക് വാർദ്ധക്യം വരുമ്പോൾ നരബാധിക്കുമ്പോഴും ഞാൻ നിങ്ങളെ വഹിക്കും, ഇട്ടിട്ട് പോകത്തില്ല.
ഈ വചനം നോക്ക്, നിങ്ങളെ വഹിക്കും, പോകത്തില്ല.
മക്കൾ പോലും പ്രിയപ്പെട്ടവർ പോലും ചിലപ്പോൾ ഇട്ടിട്ട് പോയെന്നൊക്കെ ഇരിക്കും.
ഇരിക്കും, പോകുന്നല്ല,
ഇട്ടിട്ട് പോകുന്നല്ല, പക്ഷെ ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. വചനം കേൾക്കുന്ന പ്രാർത്ഥിക്കുന്ന നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കാത്തൊരു ദൈവമുണ്ട്.
നിന്നെ ദൈവമുണ്ട്,
ചുമലിലേറ്റ് വഹിക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്,
നരബാധിക്കുമ്പോൾ നിന്നെ സൂക്ഷിക്കുന്നൊരു ദൈവമുണ്ട്. ഇത് ദൈവഭക്തന്, ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ദൈവഭക്തന് വേദപുസ്തകം ദൈവവചനം കൊടുക്കുന്ന ഉറപ്പാണ്.
ദൈവമുണ്ട്. വചനം കേൾക്കുന്ന ദൈവഭക്തൻ ഉറപ്പാണ്.
ഇപ്പോൾ പ്രാർത്ഥിക്കാം, യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പ്രാർത്ഥിക്കാം,
പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ,
വ്യാഴാഴ്ച ഒത്തിരി അനുഗ്രഹമായി വരുന്നുണ്ട്.
അനുഗ്രഹമായി വരുന്നുണ്ട്.
ആഗ്രഹിക്കുന്നെങ്കിൽ വരിക.
വരിക.
വെള്ളിയാഴ്ച ഒത്തിരി അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, സാക്ഷ്യത്തിൻ്റെ, വിടുതലിൻ്റെ ദിവസമായാണ് ദൈവം മാറ്റുന്നത്.
വെള്ളിയാഴ്ച ദിവസമായ മാറ്റുന്നത്.
നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നന്ദി പറയാം, സ്വീകരിക്കാം.
ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
മിശിഹായുടെ കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ.
അനുഗ്രഹം ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കണമേ.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഒരാളും തകർന്നുവെന്ന് കേൾക്കാനിടയാകരുത്.
ഒരാൾ ഇടയാകരുത്.
അങ്ങയുടെ വചനം കേൾക്കുന്ന ഒരു കുഞ്ഞും മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും ലഹരിയിലേക്കും അങ്ങോട്ട് വഴുതി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് കേൾക്കാനിടയാകരുത്.
ഒരു കുഞ്ഞും ലഹരിയിലേക്കും ഇടയാകരുത്.
അങ്ങയുടെ വചനത്തെ കേൾക്കുന്ന ഒരു കുടുംബവും തകർന്നു പോകരുത്.
പോകരുത്.
അങ്ങയുടെ വചനം കേൾക്കുന്ന ഒരാളും ഒരു ചതിയിലും ചെന്ന് പെട്ടുപോകരുത്. അങ്ങയുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളും ജീവിതത്തിൽ പരാജയപ്പെട്ടു, കുടുംബം തകർന്നു എന്നൊന്നും കേൾക്കാനിടയാകരുത്.
ഒരാൾ തകർന്നു
മറിച്ച് അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടുവെന്ന് നാല് വശത്തു നിന്നും കേൾക്കുവാനിടയാകണം. നിങ്ങളുടെ തലമുറ രക്ഷിക്കപ്പെട്ടു, അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം. നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ട് എന്ന് കേൾക്കാനിടയാകണം. നിങ്ങൾക്ക് നല്ലൊരു ഭവനം, സൗകര്യമുള്ള വാഹനം, നിങ്ങൾക്ക് അനുഗ്രഹമുള്ള തലമുറയെല്ലാം ഉണ്ടായി ദൈവാനുഗ്രഹത്തിൽ സംഭവിച്ചു, ഉണ്ടായി വരുന്നുവെന്ന് ഞങ്ങൾക്ക് കേൾക്കാനിടയാകണം. അത് ഞങ്ങൾക്കുള്ള പ്രതിഫലമാണ്, പ്രാർത്ഥനയുടെ മറുപടിയുമാണ്. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും 5:30 നമുക്കൊരുമിച്ച് കാണാം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനങ്ങൾ അനേകർക്ക് ബോധ്യങ്ങളാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. വലിയവനായ ദൈവം ഉള്ളം കൈയിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.